ഹലോ ഹലോ ഹായ് കൂട്ടുകാരെ, പത്മാസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ, നമ്മൾ വിദേശത്ത് എല്ലാ വീടുകളിലും ഒരാളെങ്കിലും വിദേശത്ത് ജീവിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അവരെന്തിനു വേണ്ടിയാണ് വെളി രാജ്യത്ത് ഒറ്റപ്പെട്ട് ജീവിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നുള്ളത് നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരും വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കാരണം വീട്ടിലുള്ളവരുടെ സന്തോഷത്തിനും സുഖത്തിനും അവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റാൻ വേണ്ടി കഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നതാണ്. അച്ഛനായാലും അമ്മയായാലും മക്കളായാലും ഓരോ വീട്ടിൽ ഒന്നീ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് വെളിയിലായിരിക്കും, ഒന്നിൽ ഭാര്യയും ഭർത്താവും നാട്ടിലും അവരുടെ മക്കളായിരിക്കും വെളിയിൽ. അങ്ങനെ ഓരോ ഓരോ വീടുകളിലും ഉണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, വെളി രാജ്യത്ത് നമ്മൾ ഒറ്റപ്പെട്ട് കഴിയുന്ന അവസരത്തിൽ നമ്മൾ ജോലി സമയം, ജോലി റൂം, ജോലി റൂം എന്നുള്ള അവസ്ഥയിൽ മാത്രം ജീവിക്കുന്നവരാണ്. നമുക്ക് ചെറിയൊരു നിശ്ചിത സമയത്തിനുള്ളിലൊരവധി കിട്ടി അന്ന് അപ്പം നമുക്ക് നമ്മുടെ ഡ്രസ്സ് വാഷ് ചെയ്യണം, റൂം ക്ലീൻ ചെയ്യണം, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനിടയ്ക്ക് നമുക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോകണം, വെളിയിലോട്ടൊന്ന് പോകണം, സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിനിടയ്ക്ക് നമുക്കൊന്നിനും നമ്മുടേതായ കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടുന്നില്ല. ഉള്ള സമയം കണ്ടെത്തി നമ്മൾ വീട്ടിലേക്കൊന്ന് വിളിക്കുന്നത്. ആ വിളിക്കുന്ന സമയത്ത് വീട്ടിലുള്ള ആൾക്കാർക്ക് ജോലി തിരക്ക് കാര്യങ്ങൾ, ഇപ്പം വിളിക്കണ്ട പിന്നെ വിളിക്കാം, അല്ലെങ്കിൽ ഇച്ചിരി കഴിയട്ടെ അങ്ങനെ പറയും, അല്ലെങ്കിൽ പറയും ഞാൻ അങ്ങോട്ട് വിളിക്കാം ഇച്ചിരി കഴിയട്ടെ. അപ്പം നമ്മളവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കും. അപ്പം അവരവരുടെ ജോലിയും കാര്യങ്ങളും, വീട്ടിലുള്ളവർക്ക് ജോലിയില്ലെന്നും തിരക്കില്ലെന്നുമല്ല, അവർക്കും ഇതെല്ലാം ഉണ്ട്. നമ്മളില്ലാത്ത അവസരത്തിൽ വീട്ടിലുള്ളവർക്കും ജോലിയും തിരക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് അവർ ഒരു 10 മിനിറ്റത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഈ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ വിളിക്കുന്ന സമയത്ത് അവരുടെ കോളൊന്ന് അറ്റൻഡ് ചെയ്യുകയും അവർക്കെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, അവരെന്താ പറയുന്നത് എന്നൊക്കെയുള്ളത് കേൾക്കാനൊരു മനസ്സ് കാണിക്കുക. അതിപ്പം ഒരു ഭർത്താവ് വിദേശത്തുനിന്ന് വിളിച്ചാൽ അത് ഭാര്യയായാലും ഉൾക്കൊണ്ട് അത് മനസ്സിലാക്കി ആ കോളൊന്ന് അറ്റൻഡ് ചെയ്ത് അവരുടെ കാര്യങ്ങൾക്ക് ക്ഷമയോടുകൂടി അവർ പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കുക. അതല്ല ഭർത്താവ് വെളിയിലാണെങ്കിൽ ഭാര്യയായാലും വെളിദേശത്ത് നിൽക്കുന്ന ഭാര്യ ആയാലും കോൾ ചെയ്യുമ്പം ഭർത്താവായാലും അവരുടെ മക്കളായാലും എന്നാൽ അതെന്താ കാര്യം വിളിക്കുന്നതെന്ന് അന്വേഷിക്കാം, ഇച്ചിരി നേരം ഒരു 10 മിനിറ്റ് അവർക്ക് വേണ്ടി കളയാം എന്ന് വിചാരിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് അവർ വിളിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുക, അവരോട് കാര്യങ്ങൾ തിരക്കുക, അവർക്കെന്താ ആവശ്യം, അവർ എന്തെങ്കിലും കഴിച്ചോ കുടിച്ചോ, അവർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ വിഷമങ്ങളുണ്ടോ എല്ലാം തിരക്കുകയും കാര്യങ്ങൾ കേൾക്കുകയും അറിയുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് അത് ഏറ്റവും വലിയൊരു ആശ്വാസമായിരിക്കും. അപ്പം ഞാനിന്നതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ അവസ്ഥ കൊണ്ട് അപ്പം ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചത്.
അപ്പം എല്ലാ ആൾക്കാരും, നാട്ടിലുള്ള എല്ലാ ആൾക്കാരും അതനുസരിച്ച് വിദേശത്തൊറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ കോൾ ചെയ്യുമ്പം ഞങ്ങൾക്ക് ജോലിയാണ്, തിരക്കാണ്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാണ്, പിന്നെ വിളിക്കാം, നാളെ വിളിക്കാം, അല്ലെങ്കിൽ ഇച്ചിരി കഴിയട്ടെ, അങ്ങനെയൊന്നും പറയാൻ നിൽക്കാതെ നമ്മൾ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ സമയം കണ്ടെത്തി വിളിക്കുമ്പം അവർ നാട്ടിലുള്ളവരും അവർക്കുള്ള സമയം കണ്ടെത്തിക്കൊണ്ടല്ലേ മറ്റു ജോലികൾ മാറ്റി വെച്ചുകൊണ്ട് ആ 10 മിനിറ്റ് അല്ലേ 15 മിനിറ്റ് അല്ലെങ്കിൽ നിസ്സാരം 5 മിനിറ്റ് ഈ വിളിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ക്ഷമയോടുകൂടി അവരുടെ കാര്യങ്ങൾ കേൾക്കാനും അവരെന്താ പറയുന്നത്, അവരുടെ ആവശ്യം എന്താ അത് കേൾക്കാനും മറ്റ് നാട്ടിലുള്ള കാര്യങ്ങൾ പറയാനും ഒക്കെ മനസ്സ് കാണിക്കുക. അത് തന്നെ ഏറ്റവും വലുതായിരിക്കും. അപ്പം അങ്ങനെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി പോകുമ്പോൾ തന്നെ നമ്മൾ ഒറ്റപ്പെട്ട് കഴിയുന്നതിൽ നിന്നൊരു മോചനം നമുക്ക് കിട്ടും. അപ്പം ഇന്ന് എല്ലാവരുടെയും അവസ്ഥകളാണ്, എൻ്റെ ഉൾപ്പെടെയുള്ള അവസ്ഥകളാണ്. അപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്തതുകൊണ്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.